ഹലോ ഗൈസ്, നമസ്കാരം. അപ്പൊ നല്ല മഴയാണ്. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ പോവല്ലേ.
ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു അതിഥിയെക്കുറിച്ചാണ്. അത് ആ വീട്ടിൽ വന്ന ഒരു കുഞ്ഞൻ നായ്ക്കുട്ടിയത്. അപ്പോൾ ഈ നായ്ക്കുട്ടി നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഇത്തിരി കുറുമ്പത്തരമുള്ള. ഇത് കണ്ടില്ല നിങ്ങൾ, ഫുള്ള് പറിച്ച് എന്നാ ചീന്തിക്കളഞ്ഞ്. ഇത് ഞാൻ ഇതിന് കിടക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സ്പോഞ്ച് കിടക്ക പോലെ ആക്കി കൊടുത്തായിരുന്നു. പക്ഷേ ഇതാണോ കയറിയെന്നറിയില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ടീംസ് ഉണ്ട്, ആ പുറത്ത് പോയിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു അമ്മയും വേറെ ഒരു ഏട്ടനും ഉണ്ട്. അപ്പോൾ രണ്ടും കുറച്ച് വലുത ടീമാണ്. അവർ എന്നാൽ പുറത്ത് പോയിട്ട് ഈ കുഞ്ഞിനെ നമ്മളെ വീട്ടിലേക്ക് ആക്കിയിട്ടുള്ളത്. നമ്മളൊന്നും ചെയ്യില്ല, നല്ല ഫുഡ് കൊടുക്കുമെന്ന് അതിനറിയാം. മഴയായതുകൊണ്ട് ഞാൻ ഒരു സ്പോഞ്ച് പോലെ ആക്കി വെച്ചതാണ്. നോക്കുമ്പോൾ രാവിലെ വന്ന് നോക്കുമ്പോണ്ട് ഫുള്ള് കയറി വെച്ചിന്. ചുറ്റുപാടും വീടിൻ്റെ ചുറ്റുപാടെല്ലാം നന്നാ അറിയാം, എല്ലാം വേസ്റ്റ് കൊണ്ട് നിറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ തന്നെ രാവിലെ തന്നെ ഞാൻ തന്നെ ഈ പരിപാടി ചെയ്തുകൊണ്ട് അമ്മ നല്ലോണം വഴക്ക് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ തന്നെ മൊത്തം ക്ലീനാക്കി ചുറ്റുപാടെല്ലാം. പിന്നെ കുറേ വേസ്റ്റ് പ്ലാസ്റ്റിക്കെല്ലാം ഈ മുട്ടായി എന്ന കവറെല്ലാം, അതെല്ലാം ഇപ്പോൾ ശ്രദ്ധിക്കുന്നത്. കുറേ അവിടെ ഇവിടെയെല്ലാം കിടക്കുന്ന അതെല്ലാം വാരിയിട്ട് നല്ല എന്താ പറയുക സഞ്ചിയിലേക്ക് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ചാക്കെല്ലാം എടുത്തിട്ട് മാറ്റി വെക്കുമ്പോഴാണ് പെട്ടെന്ന് അതിൻ്റെ അമ്മ വരുന്നത്. അപ്പോൾ നേരെ ഓടിച്ചെന്നാൽ നേരെ പാല് കുടിക്കുന്നത്. പിന്നെ ഈ നായും നമ്മളോട് നല്ല പെറ്റായിട്ടുള്ളത്. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഈ നമ്മളെ റെയിൻ കോട്ടെല്ലാം ഉണ്ട്. അപ്പോൾ ഏട്ടനും എനിക്കെല്ലാം റെയിൻ കോട്ടുള്ളതുകൊണ്ട് വീട്ടിൽ ഫുള്ള് റെയിൻ കോട്ടിൻ്റെ കളിയാണ്. ഫുള്ള് നനഞ്ഞത് കൊണ്ട് അത് തൂക്കിയിടാനൊരു സ്ഥലമില്ല. അപ്പോൾ അതിനൊരു തൂക്കിയിടേണ്ട ഒരു സെറ്റപ്പ് ആക്കണം. അപ്പോൾ ഞാൻ വീടിൻ്റെ അടുത്ത് ഒരു കവുങ്ങും നമ്മളെ തൂണുമായിട്ട് കെട്ടിയിട്ട് എല്ലാം അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഫുൾ ടൈം മഴയായത് കൊണ്ട് ഇപ്പോൾ ഉണങ്ങുന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഇട്ടാലേ വഴിയുള്ളൂ. പിന്നെ നമ്മളെ ചെരുപ്പെല്ലാം ഫുള്ള് എന്താ പറയുക ഇന്നലത്തെ നായിൻ്റെ കളി കൊണ്ട് ഫുള്ളും ചെതറിപ്പോയിട്ടുണ്ട് എല്ലാം. അപ്പോൾ ഞാൻ അതൊക്കെ ക്ലീനാക്കി. ഞാൻ കാലും മുഖം കഴുകി നേരെ വീട്ടിലേക്ക് കയറുമ്പോൾ നമ്മുടെ ഉമ്മറത്ത് രാജാവിനെ പോലെ ഇരുന്ന് ടി വി കാണുന്നു. കയ്യിലാണെങ്കിൽ ഒരു ചപ്പാത്തീൻ്റെ ഇതും മാവും. ഞാൻ തന്നെ അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ നല്ല പൂരിയും നമ്മളെ സോയാബീൻ കറിയും. അപ്പോൾ ഞാനൊരു പ്ലേറ്റിൽ ഒരു അഞ്ചാറെണ്ണം എടുത്ത് നേരെ അങ്ങ് ചെന്ന് നോക്കുമ്പോണ്ട് മുമ്പ് തന്നെയുണ്ട് നമ്മളൊരു പുള്ളിക്കാരൻ പാലുകുടിയെല്ലാം കഴിച്ച് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ.